ഇത് വെച്ചാൽ ഞങ്ങൾ എപ്പോൾ എവിടെ പോവാണെങ്കിലും ബൈക്കുമ്മലൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും, പാട്ട് പാട് പാട്ട് പാടാൻ.
ഓക്കെ.
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുള്ള രീതിയിൽ അങ്ങനെ പാടി.
ഓക്കെ, ഈ ഷഹബാസ് എന്ന് പറഞ്ഞ ആള് വ്യക്തി പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു അല്ലേ?
ഓ.
എപ്പോഴും നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോഴൊക്കെ ഒരുപാട് പാട്ട് പാടാൻ പറയൂ അല്ലേ?
പറയും.
ഓക്കെ, ഞാൻ ഒരുപാട് ഫോട്ടോസ് കണ്ടു നിങ്ങൾ തമ്മിൽ. നിങ്ങൾ അത്രയും ആഴത്തിലുള്ള തിക് ഫ്രണ്ട്സ് ആയിരുന്നോ?
അതെ, എപ്പോഴും എവിടെ പോവാണെങ്കിലും എന്നെ വിളിക്കും.
ആ,
അന്ന് മാത്രമാണ് വിളിക്കാഞ്ഞത്.
അന്ന് വിളിച്ചില്ല അല്ലേ? ഈ ഷഹബാസ് എന്ന് പറയുമ്പോൾ എന്താ അറിയാം, നമുക്കറിയാം അവന്റെ ചിരിക്കുന്ന മുഖം എല്ലാവരും ഇങ്ങനെ കണ്ടാവോ അങ്ങനൊക്കെ ഓർമ്മയിൽ ആ ചിരിക്കുന്ന മുഖം. അതല്ലാതെ സങ്കടപ്പെട്ട് നടക്കുന്ന ഒരു ഷഹബാസ് അങ്ങനെ വല്ലതുണ്ടോ? അവന്റെ ലൈഫിൽ അവന് സങ്കടപ്പെട്ടതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
അവനങ്ങനെ എന്ത് സങ്കടം ഉണ്ടെങ്കിലും അവർ പുറത്ത് കാണിക്കാത്ത വ്യക്തിയാണ്.
ആ, കാണിക്കൂല.
ആ, ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെ കാണിക്കില്ല, ഒന്നും അങ്ങനെ കാണിക്കില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ് ഇപ്പം ഞങ്ങൾക്ക് നിങ്ങളത് കണ്ടത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട് എങ്കിലും ആ സങ്കടം എപ്പോഴും മുഖത്തുണ്ട്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പഠനമൊക്കെ വളരെ ലോ ആയി, പഠിക്കാനൊന്നും കഴിയുന്നില്ല, അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താ തോന്നുന്നത്?
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു. ഓനില്ലാത്തൊരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതാണ്.
ഓക്കെ, ഷഹബാസ് ഇല്ലാത്തൊരു അല്ലേ, മുന്നോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആയിക്കോട്ടെ, ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്തായാലും ആ ഒരു പാട്ട്.
ഇപ്പം നിങ്ങൾ സംസാരിക്കുന്ന കേട്ടത് ഷഹബാസിൻ്റെ ഫ്രണ്ട് സംസാരിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു കുട്ടിയെ കണ്ടിട്ടുണ്ടായിരിക്കാം. അന്ന് ഷഹബാസിൻ്റെ മരണ വീട്ടിൽ എന്ത് ചെയ്യുന്നു, മരണത്തിന് അവിടെ വെച്ച് ഒരു പയ്യൻ ഭയങ്കരമായിട്ട് കരഞ്ഞ്, ഒരു ഫ്രണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നത്, ഭയങ്കര വീഡിയോസൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്നതിന് ഉറ്റ സുഹൃത്തായിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്ന ഒരു പിക്ചറോ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പയ്യനാണിത്, ഒരു ഉറ്റ സുഹൃത്താണ്. നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോയിൽ കേട്ട കണക്ക് തന്നെ അവർ ഒരുമിച്ചാണ് എപ്പോഴും എല്ലായിടത്തും പോവാറൊക്കെ ഉള്ളത്. പക്ഷെ അന്നത്തെ ദിവസം അവനെ വിളിച്ചതോ ഒന്നും തന്നെയില്ല. അതിനെക്കുറിച്ചൊക്കെയാണ് ഒരു വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ അവൻ്റെ മരണശേഷം ഉണ്ടെങ്കിൽ അവന് വേണ്ടി ഒരു പാട്ട് പാടി, അതൊരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് പാടി എന്ന് ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതായിരിക്കാം, ഷഹബാസിന് താൻ എപ്പോഴും പാടാൻ പറഞ്ഞ് എപ്പോഴും നീ ഒന്ന് പാട് പാടെന്ന് എൻ്റെ അടുത്ത് പറയുമായിരുന്നു. ഞാനങ്ങനെ അവന് വേണ്ടി പാട്ടൊക്കെ പാടിക്കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവന് വേണ്ടി ഞാൻ പാടി അവൻ കേൾക്കത്ത് പോലുമില്ല, എനിക്കത് ഭയങ്കര വിഷമമുണ്ടെന്നൊക്കെയാണ് അവർ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ആ ഒരു ഉമ്മ, അവൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം, അതായത് ഇവൻ ഇപ്പോൾ പഠിത്തത്തിലൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല, അതിന് കാരണം ഭയങ്കര വിഷമവും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ആ ഒരു ആങ്കർ പോലെ ആ വ്യക്തി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ആ ഒരു മുഖം കണ്ടാൽ മനസ്സിലാവും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ തൻ്റെ ഫ്രണ്ടിൻ്റെ ഓർമ്മകൾ ഓരോന്നോരോന്നായിട്ട് പറയുമ്പോഴും മുഖത്തുണ്ടാവുന്ന ഒരു എന്താ പറയുക ഒരു വിഷമമൊക്കെ ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇത്രയും ഒരു നല്ലൊരു ഫ്രണ്ടിനെ ഷഹബാസിനെ കിട്ടിയത്, അത് ഷഹബാസിനെ ഒരു ഫ്രണ്ട്സ് ഭയങ്കര നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിരുന്നുള്ളവരായിരുന്നു. അപ്പോഴത്തേന് അത്രയും ഫീൽ ചെയ്യും പറ്റും. ഇപ്പം ആ ഒരു കൂട്ടുകാരൻ ഇല്ലെന്ന് പറയുമ്പോഴത്തേനും ഉണ്ടാകുന്ന വിഷമം നമുക്ക് പലർക്കും, നമുക്കെല്ലാവർക്കും ഫ്രണ്ട്സുള്ള നമുക്ക് മനസ്സിലാവും. അത്രയും ഉറ്റ സുഹൃത്ത് പെട്ടെന്ന് ഒരു ദിവസം ഇല്ലെന്ന് പറയുമ്പോഴത്തേനും നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അത്രയും വലിയ വിഷമം ഉണ്ടായിരിക്കും അതിനെ കുറിച്ച്. അതുകൊണ്ടായിരിക്കും അന്ന് അത്ര മാത്രം ആ ഒരു മരണത്തിന് വന്ന സമയത്ത് കരഞ്ഞത് ഈ ഒരു കുട്ടി. അതുപോലെ തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിലും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അങ്ങനെ അവൻ്റെ ഒരു ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നു, അത്രമാത്രം ആ ഒരു ഫ്രണ്ടിനോടുള്ള ഒരു ഇഷ്ടമുണ്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.